ഒരു മനുഷ്യന് സ്വന്തം വീട്ടിനകത്തുനിന്നല്ലാതെ വേറെ എവിടുന്ന് അംഗീകാരം കിട്ടുക? കയറി വരുന്ന ഭർത്താവിനെ നിങ്ങൾ സ്വീകരിക്കാറുണ്ടോ? ഉണ്ടോ? പണ്ട് റിലയൻസ് ഫോൺ എന്ന് പറയുന്നൊരു ഫോൺ ഉണ്ട്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഉണ്ടോ? റിലയൻസ് ഫോൺ. ഈ ഫോൺ ഇത്രയും ചീപ്പാക്കിയത് റിലയൻസാ. പണ്ട് ഒരു ഫോൺ കയ്യിൽ തന്ന് 500 റുപ്യ അടച്ചാൽ എത്രയും വിളിക്കുക, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും. മലപ്പുറം ജില്ലയിലെ ഒരു കർഷകനായ മനുഷ്യൻ ഈ ഫോണ് വാങ്ങി. 500 റുപ്യക്ക് അയാൾ ഈ ഫോണ് വാങ്ങി. 500 റുപ്യക്ക് ഈ ഫോണ് വാങ്ങി എല്ലാ മാസവും 500 റുപ്യ അടയ്ക്കണം. ഇത് പോസ്റ്റ് പെയ്ഡാ, പ്രീപെയ്ഡ് അല്ല. വിളിച്ചതിന് അടച്ചാൽ പോരാ, അന്ന് പോസ്റ്റ് പെയ്ഡ് ഉണ്ട്. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ ആ ഫോണ്? ആ ഫോണിന് എല്ലാ മാസവും പോസ്റ്റ് പെയ്ഡ് പൈസ അടയ്ക്കണം. ആ പൈസ അടയ്ക്കണമെങ്കിൽ ഇന്നത്തെ പോലെ ഗൂഗിൾ പേ ഒന്നുമില്ല. കുറേ മുമ്പത്തെ കാല, 2003 2005 ഒക്കെ കാലഘട്ടം അന്നാ റിലയൻസ് ഇറങ്ങിയത്. അന്ന് ഗൂഗിൾ പേ ഒന്നുമില്ല. അന്ന് പൈസ അടയ്ക്കണമെങ്കിൽ ഓഫീസ് പോകണം. റിലയൻസിൻ്റെ ഓഫീസിൽ പോയി മാസത്തിലൊരിക്കൽ അവിടെ പൈസ അടയ്ക്കണം. അടച്ചാലേ ഫോൺ വർക്ക് ചെയ്യുള്ളൂ. മലപ്പുറം ജില്ലയിലെ ഒരു കൃഷിക്കാരൻ, ഒരു സാധാരണക്കാരൻ, ഫോൺ ഉപയോഗിക്കാനൊന്നും അയാൾക്കറിയില്ല. അയാൾ ഈ ഫോൺ 500 റുപ്യ എടുത്ത് വാങ്ങി. എല്ലാ മാസവും അയാൾ തേങ്ങ കച്ചവടം ചെയ്യുന്ന ആളാണ്. അയാൾ കൊപ്ര ഉണ്ടാക്കി തേങ്ങ ഉണക്കി കൊപ്രയാക്കി അത് വണ്ടിയിൽ വെച്ചിട്ട് കോഴിക്കോട് വലിയ അങ്ങാടി കൊണ്ടുപോയിട്ട് വിൽക്കും. ആ മനുഷ്യൻ ഫോണ് വാങ്ങിയിട്ട് എല്ലാ മാസവും ബില്ലടയ്ക്കും. മൂന്നാമത്തെ മാസം അടച്ചപ്പം ആ ബില്ലടയ്ക്കുന്ന പെണ്ണ് കമ്പ്യൂട്ടറിൽ ഇങ്ങനെ നോക്കി പറഞ്ഞു, നിങ്ങളെ ഫോണിൽ നിന്ന് ഇതുവരെ ഒരു കോളും പുറത്തേക്ക് പോയിട്ടില്ല, ഒരു ഫോണും അകത്തേക്ക് വന്നിട്ടുമില്ല, നിങ്ങൾക്ക് എന്തിനാ പിന്നെ ഈ ഫോണ്? സ്വാഭാവികമായ ചോദ്യം. ഒരു മനുഷ്യനെ ഫോണൊക്കെ വിളിച്ചില്ല. അയാൾക്ക് അറിയില്ല വിളിക്കാൻ, അയാൾക്ക് എടുക്കാനും അറിയില്ല. അയാൾ ആ ഫോണ് ട്രൗസറിൻ്റെ കീശയിലിട്ട് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറിലാണ്ട് പൊതിഞ്ഞ് റബ്ബർ ബാൻഡ് ഇട്ടാണ് ട്രൗസറിൻ്റെ കീശയിലിട്ടാണ്. എന്നിട്ട് അതിന് മാസത്തിൽ മാസത്തിൽ ഇയാൾ 500 റുപ്യ ബില്ലടയ്ക്കുകയാണ്. ആ പെണ്ണ് ചോദിച്ചു, എന്തിനാ സാർ നിങ്ങൾക്ക് ഫോണ്? ആ മനുഷ്യൻ പറഞ്ഞെന്താ നിങ്ങൾക്ക്, നോക്ക്, ഈ ഓഫീസിൽ പൈസ അടയ്ക്കാൻ വരുമ്പോഴാണ് എനിക്കൊരു അംഗീകാരം കിട്ടുക. ഞാൻ എന്നാണ്ട് കയറുമ്പം തന്നെ എന്നോട് ആദ്യത്തെ ചോദ്യം, സാർ എന്താ സാർ വേണ്ടത്? ഓ, ഭാര്യ എന്താ വിളിക്കുക, എത്താ നിങ്ങളെ വർത്താനം എന്നാ ചോദിക്കുക അല്ലേ? ഇയാളെ ഓഫീസൊക്കെ കയറുമ്പോഴേ സാർ, ഓ, അയാളൊന്ന് വരെ ഒരു മനുഷ്യൻ സാറെന്ന് വിളിച്ചില്ല. 500 റുപ്യ കൊടുത്താലെന്താ അംഗീകാരം കിട്ടിയില്ലേ?